ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഇബാദത്താണ് നമസ്കാരം എന്നത്. ആ നമസ്കാരത്തിന് വേണ്ടി ഒളു ഉണ്ടാക്കുമ്പോൾ അതിൽ ചില ഇളവുകൾ നൽകിയ മേഖലകളുണ്ട്. അതിലൊന്നാണ്, ഒരാൾ ഒതുവോട് കൂടെ തൻ്റെ കാലുകളിൽ കാലുറ, നമ്മളതിന് സോക്സ് എന്ന് പറയാം, അത് ധരിച്ചുകൊണ്ട് അയാൾ രണ്ടാമത് ഒളു ഉണ്ടാക്കുകയാണെങ്കിൽ ആ കാലുറകൾ, സോക്സുകൾ, ഹുഫകൾ ഊരി അഴിച്ചു മാറ്റേണ്ടതില്ലാതെ അതിൻ്റെ മേലെ അദ്ദേഹത്തിന് തടവിയാൽ ആ ഭാഗത്തിൻ്റെ ഒളു പൂർത്തിയാകുമെന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ ലജനത്തുദ്ദായിമയോടൊക്കെ ചോദിക്കുന്നുണ്ട് പലരും ഇത്തരം വിഷയത്തെക്കുറിച്ച്. ഇങ്ങനെ ഒളു ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിലൂടെ തടവിയാൽ മതിയോ, എങ്ങനെയാണ് തടവേണ്ടത്, എത്ര ദിവസം വരെ അത് ഉപയോഗിക്കാം എന്നൊക്കെ ചർച്ചകളുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കന്മാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് താഴെയുള്ള ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഒന്ന്, ഒളുവോട് കൂടെ അത് പൂർണ്ണമായി ധരിച്ച ഒരാൾക്ക്, അഥവാ ധരിക്കുന്നതിന് മുമ്പ് ഒളു ഉണ്ടായിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് പിന്നീട് ഒളു ഉണ്ടാക്കുന്ന ഘട്ടത്തിൽ അതിന്മേൽ തടവാനുള്ള അവകാശം ഉള്ളൂ. ഒന്ന്. രണ്ട്, ആ ധരിച്ചിരിക്കുന്ന സോക്സിൽ അല്ലെങ്കിൽ കാലുറയിൽ ഒരു നജസും ഉണ്ടാകാൻ പാടില്ല. നജസ് ഉണ്ടെങ്കിൽ അതുമേ തടവാൻ പാടില്ല. അത് കോരി കഴുകി വൃത്തിയാക്കിയിട്ടേ ബാക്കി ചെയ്യാൻ പറ്റൂ. മൂന്ന്, ചെറിയ അശുദ്ധിയുള്ള ഒളു നിർബന്ധമായ കേസിന് മാത്രമാണ് ഈ നിയമം ബാധകം. കുളിക്കേണ്ട ഘട്ടം വന്നാൽ ഈ തടവൽ കൊണ്ട് നടക്കൂല, അയാൾ അത് അഴിച്ചു മാറ്റിയിട്ട് തന്നെ അത് കാല് കഴുകി വൃത്തിയാക്കണം. നാല്, ഒരു യാത്രക്കാരനായ ഒരാളാണ് ഇത്തരം ഒരു അവസ്ഥയിൽ കടന്നു വരുന്നെങ്കിൽ അയാൾക്ക് മൂന്ന് ദിവസം വരെ അത് അഴിച്ചു മാറ്റാതെ തന്നെ ഒതു ഉണ്ടാക്കുമ്പോൾ അതിന്റെ മേലെ തടവാം. യാത്രക്കാരനല്ല, ഒരു നോർമൽ ഒരു നാട്ടിൽ താമസിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾക്ക് ഒരു രാത്രിയും ഒരു പകലും അതേ സംഭവത്തിൽ അതേ സോക്സിൽ തുടർന്നുകൊണ്ട് ഇതേ ഉളുവിന്റെ മര്യാദകൾ പാലിക്കാം. അഞ്ച്, ഉളുവിന്റെ അവയവം അദ്ദേഹത്തിന്റെ ആ കാലിന്റെ ഭാഗം പൂർണ്ണമായി മറയുന്നതാകണം എന്ന നിബന്ധന നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. കാലിന്റെ ഏതെങ്കിലും ഒരു ഭാഗം, കാലിന്റെ ഏതെങ്കിലും ഒരു വശം മാത്രം മറയുന്ന പോലെയല്ല, ആ ഒളുവിന്റെ അവയവങ്ങൾ പൂർണ്ണമായും മറയുന്ന രൂപത്തിൽ ഉണ്ടാകുന്നതാണ് നല്ലത് എന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറയുന്നു. എന്നാൽ ഇമാം ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അങ്ങനെ പൂർണ്ണമായി മറയണം എന്ന നിബന്ധനയൊന്നുമില്ല, അങ്ങനെ സംഭവം കാലമുണ്ടെങ്കിൽ തന്നെ അത് മതിയായതാണ് എന്ന അഭിപ്രായവും ഉണ്ട് എന്നുകൂടെ ഉറപ്പെടുത്തണം.
മറ്റൊന്ന്, ചില പണ്ഡിതന്മാർ പറയാറുണ്ട് അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് സ്വഹാബിമാരുടെ കാലഘട്ടങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്ന പലതരം സംഭവങ്ങളുണ്ടായിരുന്നു. ജൗറബ് എന്നും ഖുഫ എന്നും ഒക്കെ പേരുള്ള കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതുമായതുണ്ടായിരുന്നു. അപ്പോൾ ചില ഫിഖ്ഹിന്റെ മസ്അലകളിൽ കാണാൻ സാധിക്കും, നേരിയതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അയാൾ ധരിച്ചിരിക്കുന്ന സോക്സ് അല്ലെങ്കിൽ കാലുറ കൊണ്ട് അയാളുടെ കാല് കാണാൻ മാത്രം നൈസായതാണെങ്കിൽ അതിന്മേൽ തടവാതിരിക്കുകയാണ് നല്ലത് എന്നുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഫത്വകൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ഇമാം അഹമ്മദ് റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാര് ആ വിഷയം വിശദീകരിച്ചപ്പോഴും പറയുന്നുണ്ട്, കട്ടിയുള്ളതാണെങ്കിലല്ലാതെ ഈ ജൗറബിന്റെ മുകളിൽ തടവൽ അനുവദനീയമല്ല എന്നത് ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. എന്നാൽ ലജ്നത്ത് ദായിമയുടെ ഫത്വയിൽ യജിബു അൻ യകൂനൽ ജൗറബു സഫീഖൻ ലാ യശിഫു അമ്മാ തഹ്തഹു, സോക്സിനു മേൽ തടവാൻ അതിന്റെ ഉള്ളിലുള്ളത് പ്രകടമാക്കാത്ത വിധം കുറച്ച് കട്ടിയുള്ളതായിരിക്കണം. ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹിം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്, അതിന്റെ കാലിന്റെ നിറം പ്രകടമാകുന്ന രൂപത്തിൽ നേർത്തതാണെങ്കിൽ, വളരെ നൈസായതാണെങ്കിൽ അതിലൂടെ തടവാൻ പാടില്ല. ഇങ്ങനെ പല വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നർത്ഥം. മറ്റൊന്ന്, ചില പണ്ഡിതന്മാർ ഒരു നിബന്ധനയുമില്ല, നിരുപാധികം നമുക്ക് എത്ര കനം കുറഞ്ഞതാണെങ്കിലും എത്ര കനം കൂടിയതാണെങ്കിലും കുഴപ്പമില്ല, ഖുഫയായി ഉപയോഗിക്കുന്നുണ്ടോ എങ്കിൽ അത് ചെയ്യാമെന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായമുണ്ട്. ഒരു ഫിഖ്ഹിന്റെ മസ്അലയിൽ ഇന്ന ഇന്ന അഭിപ്രായങ്ങളുണ്ട് എന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, അപ്പോ ആ വിഷയത്തിൽ ഒരു വിശാലമായ ഒരു തലം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് നമുക്ക് കൂടുതൽ സ്വഹിയായ അല്ലെങ്കിൽ കൂടുതൽ പ്രബലമായ കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു വഴിയുണ്ട് എന്ന് മനസ്സിലാക്കാനും കൂടെയുള്ള ഒരു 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 അഭിപ്രായത്തെയാണ് നമ്മൾ ആ വിഷയത്തിൽ വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ അവസാന ഭാഗത്തെ ഫത്വയിൽ കൊടുത്തിരിക്കുന്നത് ഒരാളുടെ ഈ ഖുഫയിൽ ധരിക്കുന്നതിന്റെ രൂപം പറയാണ്. ഒളു ചെയ്യുമ്പോൾ അയാൾ പൂർണ്ണമായി ഒളു ഉണ്ടാക്കുന്നു. എന്നിട്ട് സോക്സിന്റെ ഭാഗത്ത് എത്തുമ്പോ അയാൾ അതിന്മേൽ തടവുകയാണ് ചെയ്യേണ്ടത്. മിസില റഅസി മറത്തം വാഹിദ. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എങ്ങനെ തടവേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ തല തടവുന്ന പോലെയാണ് കാലിന്മേൽ തടവുന്നതും സോക്സിന്മേൽ തടവേണ്ടതും. മറത്തൻ വാഹിദ, ഒറ്റ തവണ. കാല് കഴുകുമ്പോൾ മൂന്ന് തവണയേക്കും കഴുകുക, പക്ഷെ തടവുന്ന ഘട്ടം വന്നാൽ ഒരു തവണയേ ചെയ്യാൻ പാടുള്ളൂ. അതിപ്പോ എന്റെ കയ്യുമ്മ പ്ലാസ്റ്റർ ഇട്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് പ്ലാസ്റ്റർമ കഴുകാൻ പറ്റാതെ വന്നു, എനിക്ക് തടവാനേ പറ്റുള്ളെങ്കിൽ ഒരു തവണ ചെയ്യാൻ പാടുള്ളൂ. സാധാരണ കഴുകുമ്പോൾ മൂന്നാണ്, പക്ഷെ എന്റെ കൈ ഇപ്പൊ കഴുകുന്നില്ല, പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു തവണയാണത് തടവേണ്ടത്. ഓ യംസഹു ബിയദിഹിൽ യുംന അലാ ഖുഫിഹിൽ ലൈമൻ, വലത് കൈകൊണ്ട് വലത് കാലുമത്തെ സോക്സാണ് തടവേണ്ടത്. വ ബിയദിഹിൽ യുസ്ര, ഇടത് കൈകൊണ്ട് അലാ ഖുഫിഹിൽ ഐസരി മറത്തൻ, ഇടത് കാലുമുള്ള സോക്സിന്റെ ഭാഗം തടവേണ്ടതും ഒരു തവണയാണ്. വല ഹാജത്തൻ ഇല തക്റാർ, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടതില്ല. രണ്ടും മൂന്നൊന്നും ആക്കിയിട്ട് വസ്വാസം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ മതിയാവുന്നതാണ് എന്നർത്ഥം. ഇസ്ലാം ഇത്തരത്തിലുള്ള വുളൂഇന്റെ കാര്യം, നിസ്കാരത്തിന്റെ കാര്യം, നോമ്പിന്റെ കാര്യത്തിലൊക്കെ ഇളവ് കൊടുത്തപ്പോൾ ഉലമാക്കന്മാർ പറയുന്നുണ്ട്, ഇസ്ലാം ലളിതമാണ്. ഇന്ന ദീന യുസ്റുൻ, ദീൻ വളരെ ലളിതമാണ്. വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങൾക്ക് ഭാരമാകുന്ന, നിങ്ങൾക്ക് പ്രയാസകരമാകുന്ന രൂപത്തിൽ മതത്തിന്റെ നിയമങ്ങൾ അല്ലാഹു തആല കൊണ്ടുവരൂല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വസഹ, ഒരു മനുഷ്യനെ കൊണ്ട് കഴിയാവുന്നതല്ലാതെ അല്ലാഹു നിർബന്ധിക്കൂല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കണം, മതം ഒരു ദുഷ്കരമായ വലിയ പ്രയാസമുള്ള വസ്തുതയാണ് എന്നും മതങ്ങളില്ലാതെ ജീവിക്കാൻ ഏറ്റവും നല്ലത് എന്നും പഠിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാണ് മതം സിമ്പിളാണ്, മതം ലളിതമാണ്, മതം നന്മയാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവരാകാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, വായിക്കാൻ, അള്ളാഹുവിന്റെ ദീനിനെ ഏറെ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.